എൻ്റെ കയ്യിലുള്ള ഈ മിഠായി കവറ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിൽ നമ്മുടെ പണ്ടത്തെ ഒരു ഇരുപത്തഞ്ച് പൈസയുടെ ഓറഞ്ച് മിഠായി വരും. അതിൻ്റെ കവറ് കുറേ കാലമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതാട്ടോ. ഇപ്പോൾ പെട്ടെന്ന് ബുക്കിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. സത്യം പറഞ്ഞാൽ ഈ മിഠായി കഴിക്കാൻ കൊതിയാവുകയാണ്. എക്സിബിഷൻ സ്റ്റോളിലൊക്കെ വരുന്നുണ്ട്, പക്ഷെ അത് ആക്ച്വലി ആ ടേസ്റ്റ് അല്ല വരുന്നത്, വെറുതെ ഒരു മിഠായി അത്രേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ സ്റ്റിക്കി സി പെൻ. നമ്മുടെ തൃശ്ശൂർ ഫുള്ളായിട്ട് ഞാൻ തപ്പി നടന്നിട്ട് കിട്ടാത്ത സാധനം എനിക്ക് കിട്ടിയത് ഒരു സ്ഥലത്തു നിന്നാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ പിന്നെ ഇടാം. എന്തായാലും സ്റ്റിക്കി സി പെൻ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ യെല്ലോ ക്ലാ button classic pen, yellow button classic pen എന്ന് തന്നെ അതിനെ പറയണം. സ്റ്റിക്കീസ് ഇപ്പോൾ എവിടെയും കിട്ടാനില്ല. ഇപ്പോൾ എന്താ പറയുക, മുമ്പ് ഒന്നര രൂപ രണ്ട് രൂപ ഉണ്ടായിരുന്ന സ്റ്റിക്കീസ് ഇന്ന് അഞ്ച് രൂപയാണ് വില ഞാൻ മേടിച്ചപ്പോൾ. അങ്ങനെ അഞ്ച് കളറും ഞാൻ മേടിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ ആയി ഞാൻ തപ്പി നടക്കുന്നു. അങ്ങനെ കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അതേപോലെ തന്നെ പിന്നെ റെനോൾസിൻ്റെ ഒരു പെന്നുണ്ട്, അത് പിന്നെ എല്ലാ സ്ഥലത്തും വരുന്നുണ്ട്. പക്ഷേ സ്റ്റിക്കീസി അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. യെല്ലോ ക്ലാസിക് ബട്ടൺ പെൻ എന്ന് തന്നെ, യെല്ലോ ബട്ടൺ ക്ലാസിക് പെൻ എന്ന് തന്നെ പറയണം. ഞാൻ പറഞ്ഞില്ലേ റെനോൾസിൻ്റെ പേന ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും വരുന്നുണ്ട്. ഒരു ഇതെല്ലാ സ്ഥലത്തും ഈ സംഭവം തിരിച്ച് വരുന്നുണ്ട്. പക്ഷേ സ്റ്റിക്കീസിയാണ് കിട്ടാൻ ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ എൻ്റെ രണ്ട് ഇഷ്ടപ്പെട്ട പേനകളെ കിട്ടിയപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടെന്നുള്ളൂ. പക്ഷേ ഓൾ ടൈം എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഇങ്ക് പെൻ തന്നെയാണ്. എങ്കിലും ഇതൊരു നൊസ്റ്റാൾജിയല്ലേ.